ആദില നൂറ അവർക്ക് ഭയങ്കരമായിട്ട് ബെനിഫിറ്റ് കിട്ടുന്നുണ്ടല്ലോ ഗെയിമിൽ. ഒന്നാമത്തെ കാര്യം.
ഒന്നാമത്തെ കാര്യം ബെനിഫിറ്റ് ചെയ്യുന്ന റീസൺ, അവരെ ആദ്യമേ ലാലേട്ടൻ അല്ലെങ്കിൽ ബിഗ് ബോസ് രണ്ട് ഇൻഡിവിജ്വൽ ആയിട്ട് കയറ്റണമായിരുന്നു.
ആ.
എന്നിട്ട് ഒരാളെ ഒരു മിഡ് എവിക്ഷനിൽ എന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ ഒരാള് ആദിലയുടെ തണലിലാണ് നൂറ എന്ന് കളിച്ചുകൊണ്ടിരുന്നത്. അത് ആദില കണ്ടിട്ടുമ്പോ നൂറ മിണ്ടാതിരിക്കും. നൂറ ഒന്നോ രണ്ടോ എപ്പിസോഡ് മാത്രമാണ് സൗണ്ട് ഉയർത്തിക്കുകയോ അല്ലെങ്കിൽ കാര്യം മാത്രം പ്രസക്തമായിട്ട് അവിടെ സംസാരിച്ചാൽ. അപ്പൊ എപ്പോഴും ഇങ്ങനെ നോക്കിയിരിക്കുന്നത് മാത്രമാണ് കണ്ടിരിക്കുന്നത്. പിന്നെ ആദില നമ്മള് ഒരു എന്ത് ഷോ ആയിക്കോട്ടെ, ഇപ്പം ഷാനവാസിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹം അവിടെ ഒരു ഫേക്ക് ഗെയിം കളിക്കുന്ന ആളാണ്. അദ്ദേഹം ഗെയിമറാണ്, ഗെയിമറെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഫേക്ക് ഗെയിം കളിക്കുന്നത് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല. പക്ഷെ ആദില കളിക്കുന്ന ഗെയിമിന്റെ പേരെന്താണ്? ഗെയിം എന്നാണ് എന്നെ പറയുന്നത്. അയാളെ ബാക്ക് എന്താണ് പറയേണ്ടത്? പേഴ്സണൽ ഹരാസ്മെന്റ് ആണ് അവിടെ പലപ്പോഴും അവർ ചെയ്യുന്നത്. അതായത് പുറത്തുള്ള കാര്യം, നെവിനെ എത്ര പ്രാവശ്യം അവരെ ഹരാസ് ചെയ്തു. ഇപ്പോ ലക്ഷ്മി കമ്മ്യൂണിറ്റിയെ പറഞ്ഞെന്നും പറഞ്ഞ് എന്തെല്ലാം പ്രകടനങ്ങൾ ഉണ്ടാക്കി. അതിൽ എന്തെല്ലാം പറയുന്നു, കമ്മ്യൂണിറ്റിക്ക് പുറത്തുള്ള ആൾക്കാരെ എന്തെല്ലാം ആദില പറയുന്നു. എന്തുകൊണ്ട് അതിനൊന്നും നടപടി ഉണ്ടാകുന്നില്ല? ജനങ്ങൾ എന്തുകൊണ്ട് അതിനൊന്നും പ്രതികരിക്കുന്നില്ല? ചിലപ്പോൾ ജനങ്ങൾക്ക് പ്രതികരിക്കുന്നതായിരിക്കും, കേൾക്കാത്തായിരിക്കും, അവിടെ PR വെച്ച് അവര് മറച്ചു വയ്ക്കുന്നതായിരിക്കും. ഇനി എന്തായാലും ഇതൊന്നും അത്ര നല്ലതായിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിൽ അങ്ങനെ കച്ചറകളെല്ലാം തിരിച്ചു കയറി ഭയങ്കര ഫൈറ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ഫൈറ്റ്. നമ്മുടെ നൂറയും ശാരികയും തമ്മിലൊരു കിടിലൻ ഫൈറ്റ് നടന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ ശാരികയ്ക്ക് എന്തൊക്കെയോ വ്യക്തി വൈരാഗ്യം ആദിലോടും നൂറയോടും ഉണ്ട്. എന്തോ ശാരികയെക്കുറിച്ച് എന്തോ ഇല്ലാത്ത കാര്യങ്ങൾ ആദിലയും നൂറയും ലൈവിൽ പറഞ്ഞു എന്നാണ് ശാരിക പറയുന്നത്. അപ്പൊ ശാരിക ഇന്നലെ ബിഗ് ബോസിനകത്ത് കയറിയപ്പോൾ മുതൽ ഈ ആദിലയുടെ നൂറയുടെ മുള്ളു വെച്ച രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇന്നതേ കിടിലൻ ഫൈറ്റ് നടന്നിരിക്കുകയാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് നമ്മുടെ ആദിലയും നൂറയും ശാരിക, അതായത് നമ്മുടെ ഹോട്ട് സീറ്റ് ശാരിക ഉണ്ടല്ലോ, ഇവർ തമ്മിൽ നടക്കുന്ന ഫൈറ്റിന്റെ വീഡിയോ കാണിച്ചു തരാം.
എനിക്ക് തോന്നിയത് അവൾക്ക് തോന്നി പറഞ്ഞത് ഞാൻ എന്നോട് ചോദിക്കണമായിരുന്നു. അല്ലാതെ ഒരു ലൈവില് എന്നിട്ട് പറയല്ലേ ചെയ്യേണ്ടത്, മനസ്സിലായോ?
എവിടെ ആണെങ്കിലും എന്റെ ഒപ്പീനിയൻ ഞാൻ പറയും.
മറ്റുള്ളവർ പറയുന്നല്ല നീ പറയേണ്ടത്.
ഇവിടെ നിൽക്ക്, ഇവിടെ നിന്ന് സംസാരിക്കും. അതേ പറ്റുള്ളൂ.
എങ്ങനെയുണ്ട് ഫൈറ്റ്? അപ്പോൾ എല്ലാരും കണ്ടല്ലോ, നമ്മുടെ ഹോട്ട് സീറ്റ് ശാരികയും നൂറയും തമ്മിലുള്ള ഒരു കിടിലൻ ഫൈറ്റാണ് ഇപ്പൊ ലൈവിൽ നടന്നത്. എന്താ പറയുക, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൂറയുടെ ഒക്കെ വായടപ്പിക്കാൻ പറ്റിയത് ഈ ശാരികയൊക്കെ തന്നെ ഉള്ളൂ. കാരണം ഇവരൊക്കെ അനുമോളുടെ കൂടെ കൂടി നിന്ന് അനുമോളെ പിന്നിൽ നിന്ന് പലതവണ കുത്തിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അനുമോള് അതേ രീതിയിലൊന്നും ഇവളുമാരെ ഒന്നും അങ്ങനെ പറയാറില്ല. പക്ഷെ ഇപ്പൊ ശാരികയെ പോലുള്ളവരൊക്കെ വന്നപ്പോ കിടിലൻ മറുപടി സ്പോട്ടിൽ തന്നെ കൊടുക്കുന്നുണ്ട്. എന്തായാലും ആദിലയുടെ നല്ല അണ്ണാക്കി തന്നെ കൊടുത്തു എന്ന് പറയാം. അമ്മാതിരി ഡയലോഗുകൾ നമ്മുടെ ശാരിക പറഞ്ഞു. അപ്പൊ ഇത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ശാരിക ബിഗ് ബോസിൽ ഉള്ള സമയത്ത്, അതായത് എവിക്റ്റ് ആയി പോകുന്നതിന് മുൻപേ അനുമോൾക്ക് ശാരികയോടൊരു പ്രത്യേക ഇഷ്ടം ഉണ്ടായിരുന്നു. അത് ശാരിക നമ്മുടെ ആദിലയോടും നൂറയോടും പറഞ്ഞു. അതായത് അനുമോൾക്ക് എന്തോ ഒരു പ്രത്യേക ഇഷ്ടം ശാരികയോടുണ്ടെന്ന് ശാരിക നമ്മുടെ ആദിലയോടും നൂറയോടും പറഞ്ഞു. അപ്പൊ എന്താ നൂറ ആദില ഇത് എന്ത് ചെയ്തു, അനുമോളോട് പറഞ്ഞു, നിനക്ക് ശാരിക ചേച്ചിയോട് ഇങ്ങനെ എന്തെങ്കിലും പ്രത്യേക ഇഷ്ടമുണ്ടോ, ലവ് ഉണ്ടോ എന്ന് ചോദിച്ചു എന്ന്. അപ്പൊ അനുമോള് പറഞ്ഞു, എനിക്ക് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അതാണ് വിഷയം. അപ്പൊ ആദിലയും നൂറയും ശാരികയെ ഒരു മോശക്കാരിയാക്കി ചിത്രീകരിച്ചു എന്നാണ് ഇവിടെ ശാരിക പറയുന്നത്. ആ ഒരു വിഷയത്തെ കുറിച്ചിട്ടാണ് ഇപ്പൊ ചോദ്യവും പറച്ചിലും ഉണ്ടായി വലിയൊരു ഫൈറ്റ് ഉണ്ടായത്. എന്താണ് ശാരികയുടെ വായിൽ നല്ല കിട്ടില്ലൻ ചീത്ത നൂറയ്ക്ക് കിട്ടി. ആദിലയാണെങ്കിൽ അണ്ണാക്കി പിരി വെട്ടിയ പോലെ അവിടെ മിണ്ടാതിരുന്നു. നൂറയും ശാരികയും തമ്മിൽ അങ്ങും ഇങ്ങും നല്ല രീതിയിൽ ഫൈറ്റ് നടന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ നൂറയ്ക്കും ആദിലയ്ക്കൊന്നും ലെവലേശം വിവരമില്ല. കാരണം ഇവരൊക്കെ ഇപ്പോൾ ഗ്രാൻഡ് ഫിനാലയിൽ എത്തി നിൽക്കുന്ന കണ്ടസ്റ്റൻസ് ആണ്. ഇപ്പൊ വന്നിരിക്കുന്നവർ എവിക്റ്റ് ആയി പോയിട്ടുള്ളവരാണ്. അപ്പൊ അവര് ഈ ബിഗ് ബോസിനകത്ത് ഇപ്പൊ വന്നിട്ട് അതിനകത്തുള്ളവരെ ഡീഗ്രേഡ് ചെയ്യാനും നെഗറ്റീവ് ആക്കാനും മാക്സിമം നോക്കും. അത് മനസ്സിലാക്കാത്ത ആദിലയും നൂറയും എന്താ ചെയ്യുന്നത്? ഈ വന്നവരുമായിട്ട് കിടന്നങ്ങ് കൊമ്പ് കോർക്കുക. അതും ഏതും പോരാത്ത ഹോട്ട് സീറ്റ് ശാരിക വിട്ടുകൊടുക്കുവോ? നാക്കിന് നല്ല നീളമാണ് ശാരികയ്ക്ക്. എന്നാലും ശാരിക വായിൽ വന്നൊക്കെ അങ്ങ് പറഞ്ഞു. നൂറയും വിട്ടൊന്നും കൊടുത്തില്ല. നൂറ പറയുന്നുണ്ട് പോടി തള്ളേ, പോ തള്ളേ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് അപമാനിച്ചു ശാരിക. അപ്പൊ ശാരികയ്ക്ക് അതും കൂടെ ഈ തള്ളെ മുതുക്കി എന്നൊക്കെ വിളിച്ചപ്പോ ഭയങ്കര ദേഷ്യം വന്നു. അങ്ങനെ നമ്മുടെ ശാരികയും ഒട്ടും വിട്ടുകൊടുത്തില്ല. നല്ല രീതിയിലുള്ള മറുപടി ആദിലയ്ക്കും നൂറയ്ക്കും കൊടുത്തു. എന്തായാലും കൊള്ളാം, നല്ല രീതിയിൽ വയറ് നിറച്ച് കിട്ടിയിട്ടുണ്ട് ആദിലയ്ക്കും നൂറയ്ക്കും. ഇത് കൊണ്ട് അടങ്ങി ഒതുങ്ങി മിണ്ടാതിരുന്നാൽ കൊള്ളാം. കാരണം അതുപോലെയാണ് ഇവളുമാര് അനുമോളെ കൂടെ നിർത്തിക്കൊണ്ട് അനുമോളെ പാര വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ എന്തിനു പറയുന്നു, ഇന്നലെ ശൈത്യയൊക്കെ ബിഗ് ബോസിനകത്തേക്ക് വന്നപ്പോ ശൈത്യയുടെ കൂടെ നിന്നുകൊണ്ട് അനുമോളെ കുറ്റം പറഞ്ഞ ആൾക്കാരാണ് ഈ ആദിലയും നൂറയും. അപ്പൊ ഇവളുമാർക്ക് ഇത് തന്നെ കിട്ടണം.